ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് തണ്ണീർമുക്കം വണ്ട് എന്ന് പറയുന്ന സ്ഥലമാണ്. ആ പാലമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്ത് നിന്നാണ് നമ്മളിന്ന് സുവിശേഷത്തിന് വേണ്ടി ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ഈ ദിവസങ്ങളിൽ ജോലിക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്ന മക്കൾക്ക് വേണ്ടിയും ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി അവർ പുറപ്പെടുമ്പോൾ അവരുടെ ആവശ്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ ഒരു വലിയ കരുതലുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ 22-ാം അധ്യായത്തിലെ 39-ാമത്തെ തിരുവചനമാണ്. അവൻ പുറത്തു വന്ന് പതിവനുസരിച്ച് ഒലിവുമലയിലേക്ക് പോയി. ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. ഹാലേലുയ. വചനം പറയുകയാണ്, അവൻ പുറത്തു വന്ന് പതിവനുസരിച്ച് ഒലിവുമലയിലേക്ക് പോയി. ഒലിവ് മലയിലേക്ക് ഈശോ പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈശോ പ്രാർത്ഥിക്കാനാണ് പോകുന്നത്, അല്ലേ? ഈശോ തൻ്റെ പീഡാനുഭവത്തിൻ്റെ കാര്യങ്ങൾ മുൻകൂട്ടി, കുരിശുമരണത്തെക്കുറിച്ചൊക്കെ മുൻകൂട്ടി ആത്മാവ് വെളിപ്പെടുത്തി കൊടുത്തതനുസരിച്ച് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി കടന്നു പോവുകയാണ്. അപ്പോൾ ഒലിവുമലയിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ അവൻ്റെ കൂടെ ശിഷ്യന്മാരും അവനെ അനുഗമിച്ചെന്നാണ്. അപ്പോൾ ഒരു സുവിശേഷ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ദൈവ പൈതലായിട്ട് ജീവിതം അനുഗ്രഹിക്കുന്ന ഏതൊരു മക്കളുടെയും ജീവിതത്തിൽ പകരപ്പെടേണ്ട ഒരു കാര്യമാണ്, കർത്താവ് എന്തിനാണ് ഈ ഒലിവുമലയിലേക്ക് പോയത്? ആ ഒലിവുമലയിലേക്ക് പോയി ഈശോ എന്ത് ആണ് ചെയ്യാൻ ആഗ്രഹിച്ചത്? പിതാവിൻ്റെ ഹിതം എന്തെന്ന് തിരിച്ചറിയാൻ, പിതാവ് തന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്താണെന്ന് തിരിച്ചറിയാനാണ് ഈശോ ഒലിവുമലയിലേക്ക് പോയത്. ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്ന് ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥന ഒരു വലിയൊരു ഘടകമായിട്ട് മാറാനും പ്രാർത്ഥിക്കുന്ന മക്കളായിട്ട് മാറാനുമുള്ള ഒരു കൃപ ഈ ഈശോ ഈ സമയം നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമ്മളിന്ന് ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഇൻ്റർവ്യൂവിന് വേണ്ടിയും ജോലിക്ക് വേണ്ടിയും പുറപ്പെടുന്ന എല്ലാ മക്കൾക്കും സുരക്ഷിതമായ ഒരു ജീവിത സാഹചര്യം കർത്താവ് അവർക്ക് ഒരുക്കി കൊടുക്കുവാനും കൂടുതൽ അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാനും വേണ്ടി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും കർത്താവെ അങ്ങയുടെ ആത്മാവിൻ്റെ ചൈതന്യം അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഏതെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥനകളെല്ലാം അവിടെ നിന്ന് സ്വീകരിച്ച് അവരെ അനുഗ്രഹിച്ച് വലിയ കൃപയിൽ അവരെ നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.